ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ? ഈ വഖഫ് ഉണ്ടാകുന്നത് കൊണ്ടാണ്. അപ്പോൾ വഖഫ് എന്ന് പറയുന്നത് അതിനെ സമൂഹത്തിന്റെ മുമ്പിൽ വേറൊരു രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് വഖഫ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മോശമാണ് എന്നതിലേക്കാക്കുകയും അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പുണ്ടാക്കിയെടുക്കുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ നോക്കുന്നത്. മൂന്ന് രീതിയിലുള്ള ശൈലിയാണെന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, യഥാർത്ഥ വിശ്വാസിയായ ആൾ, അയാൾ ഇസ്ലാം മതത്തിന്റെ ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകുന്നവരാണ്, അവർക്കിതൊന്നൊരു പ്രശ്നമല്ല. മറ്റൊന്നെന്താ? മറ്റൊന്ന്, ഈ ഇസ്ലാം മതത്തിനോടൊപ്പം രാഷ്ട്രീയം കൂടി അങ്ങനെ കൊണ്ടുപോകാമെന്ന് നോക്കുന്ന ആളുകൾ. ഇസ്ലാം മതത്തിനോടൊപ്പം ശരീരത്തിനോടൊപ്പം രാഷ്ട്രീയം എങ്ങനെ കൊണ്ടുപോകാമെന്ന് നോക്കുന്നവര്, അവർക്ക് പ്രശ്നമുണ്ട്. കാരണം എന്താ? അവര് രാഷ്ട്രീയം വരുമ്പോൾ രാഷ്ട്രീയത്തിന്റെ കൂടെ നിൽക്കണോ ഇസ്ലാമിന്റെ കൂടെ നിൽക്കണോ എന്നുള്ളൊരു പ്രശ്നം വരും. മൂന്നാമത്തെ ആളുകള് രാഷ്ട്രീയം മാത്രമാണ് അതിൻ്റെ അവരുടെ മുതലെടുപ്പ്. അവരതിലെ മതത്തിന് ഒരു കാര്യമൊന്നുമില്ല, അവർക്ക് തന്നെ രാഷ്ട്രീയമായി എങ്ങനെ മുതലെടുക്കാം. ഇങ്ങനെ മൂന്ന് വിഭാഗം ആളുകളാണ് ഇന്ന് നിലവിലുള്ളത് എല്ലാ വിവാദങ്ങളുടെയും പിന്നിൽ. ഒന്ന്, അതിനെ ഇസ്ലാമികമായി മാത്രം നോങ്ങി നോക്കിക്കാണുകയും അതിന് അതിനനുസരിച്ച് നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്ന ആളുകൾ. മറ്റൊന്ന്, ഇസ്ലാമികമായി നോക്കിക്കണ്ടാലും അതിനോടൊപ്പം രാഷ്ട്രീയം കൂടി കണ്ടിട്ട് ഏതാണോ നല്ലത് അതനുസരിച്ച് മുന്നോട്ട് പോകുന്നവർ. മറ്റൊരു വിഭാഗം രാഷ്ട്രീയപരമായി മാത്രം അതിനെ കാണുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നവർ.